ARYA RAJENDRAN എന്ന് പറയുന്ന മേയർ നിരന്തരം വിവാദങ്ങളിൽ അകപ്പെട്ട് അവരുടെ ധാർഷ്ട്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേയറായി ആര്യ രാജേന്ദ്രൻ വന്നത് മുതൽ തിരുവനന്തപുരം നഗരസഭയിൽ അഴിമതിയുടെ കൂത്തരങ്ങാണ് നടക്കുന്നത്. ഒരു കറവ പശുവായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. പാർട്ടി ഫണ്ടിന് വേണ്ടിയിട്ടും സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടും ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമായിട്ട് ഒരു കറവ പശുവായി തിരുവനന്തപുരം നഗരസഭയെ അധപ്പതിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് നടക്കാൻ വയ്യ. ആ പ്രദേശത്ത് മുഴുവൻ പകർച്ചവ്യാധികൾ പകർന്നു പിടിക്കുന്നു. അതുപോലെ തന്നെ തെരുവുനായ ശല്യം, മാലിന്യ പ്രശ്നം, എല്ലാം എല്ലാ പ്രശ്നങ്ങളും ഈ മുടവൻമുകൾ വാർഡിലാണ് ഏറ്റവും അധികം ഉള്ളത്. കാരണം ഇവിടെ ഒരു നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ മുടവൻമുകൾ വാർഡിന്റെ തന്നെ ഒരു വലിയ ശാപമായി ഈ മേയർ അധപ്പതിച്ചിരിക്കുകയാണ്.
നമസ്കാരം. മുടവൻ മുകളിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇത് മേയറുടെ സ്വന്തം വാർഡാണ്. നമുക്കറിയാം മേയർ ആര്യ രാജേന്ദ്രന്റെ അവകാശവാദങ്ങൾ. ഏറ്റവും നല്ല നഗരസഭയ്ക്കുള്ള അവാർഡുകളടക്കം വാങ്ങിക്കൂട്ടുന്ന മേയറുടെ സ്വന്തം സ്ഥലത്താണ് ഇത്തരത്തിലൊരു അവസ്ഥ. ഇത് ആ, വർഷങ്ങളായിട്ടുള്ള പ്രശ്നമാണ് എന്ന് ജനങ്ങൾ എടുത്തെടുത്ത് കാണിച്ചിട്ടും മേയർ ആ, ഇതിന് ഒരു നടപടി എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ബി ജെ പിയുടെ പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മേയർക്കെതിരെ പ്രതിഷേധം, മേയർക്കെതിരെ പ്രതിഷേധം. ഡ്രൈനേജെല്ലാം പൊട്ടിയൊലിച്ച്, ഡ്രൈനേജെല്ലാം പൊട്ടിയൊലിച്ച്, റോഡ് മുഴുവൻ തകർന്നിട്ടും, റോഡ് മുഴുവൻ തകർന്നിട്ടും അഹങ്കാരത്തിൽ വിലസുന്ന, അഹങ്കാരത്തിൽ വിലസുന്ന മേയറെ നിങ്ങൾ ഓർത്തോളൂ, പ്രതിഷേധം, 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 പ്രതിഷേധം. ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. മുടവൻ മുകളിൽ പ്രതിഷേധം, മുടവൻ മുകളിൽ പ്രതിഷേധം. മേയർക്കെതിരെ പ്രതിഷേധം, മേയർക്കെതിരെ പ്രതിഷേധം. മുടവൻ മുകളിൽ പ്രതിഷേധം, മുടവൻ മുകളിൽ പ്രതിഷേധം. മേയർക്കെതിരെ പ്രതിഷേധം, മേയർക്കെതിരെ പ്രതിഷേധം. മേയറെ നിങ്ങൾ ഓർത്തോളൂ, വോട്ടർമാര് പട്ടികളല്ല, വോട്ടർമാര് പട്ടികളല്ല, വോട്ടർമാര് പട്ടികളല്ല, വോട്ടർമാര് പട്ടികളല്ല. ജയ് ജയ് ബി ജെ പി. മുടവൻ മുകളിൽ പ്രതിഷേധം. ഡ്രൈനേജെല്ലാം പൊട്ടിയൊലിച്ച്, ഡ്രൈനേജെല്ലാം പൊട്ടിയൊലിച്ച്, റോഡ് മുഴുവൻ തകർന്നിട്ടും, റോഡ് മുഴുവൻ തകർന്നിട്ടും അഹങ്കാരത്തിൽ വിലസുന്ന, അഹങ്കാരത്തിൽ വിലസുന്ന
മുകൾ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനോ അവർക്ക് സമയമില്ല. തിരുവനന്തപുരം നഗരസഭയിൽ മേയറായി വന്നത് മുതൽ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയർ നിരന്തരം വിവാദങ്ങളിൽ അകപ്പെട്ട് അവരുടെ ധാർഷ്ട്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല സംഭവങ്ങളും കണ്ടു. K S R T C ജീവനക്കാരന് നേരെ ആക്രോശം നടത്തി, ട്രാൻസ്പോർട്ട് ബസ്സിനെ നട റോഡിൽ തടഞ്ഞു നിർത്തി, അതിനകത്തുണ്ടായിരുന്ന യാത്രക്കാരെയൊക്കെ റോഡിൽ ഇറക്കി വിട്ട സംഭവം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിൽ, തിരുവനന്തപുരം നഗരസഭയുടെ ചരിത്രത്തിൽ ഇത്രയധികം അഴിമതി നടന്നൊരു കാലഘട്ടം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മേയറായി ആര്യ രാജേന്ദ്രൻ വന്നത് മുതൽ തിരുവനന്തപുരം നഗരസഭയിൽ അഴിമതിയുടെ കൂത്തരങ്ങാണ് നടക്കുന്നത്. ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ നടന്ന അഴിമതി, നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ നടന്ന അഴിമതി, S C S T fund തട്ടിപ്പ്, കമ്പ്യൂട്ടറിന്റെ പേരിൽ തട്ടിപ്പ്, അങ്ങനെ തിരുവനന്തപുരം നഗരസഭ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തലത്തിൽ, എന്തിനു പറയുന്നു, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ടാക്സ് അടച്ച ടാക്സ് തുക പോലും വെട്ടിക്കുന്ന തരത്തിലേക്കുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടായത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ അതിശക്തമായിട്ടുള്ള സമരത്തിന്റെ പുറത്താണ് അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ വരെ ശിക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടായത്. പക്ഷെ നഗരസഭയുടെ ഭാഗത്ത്, സി പി ഐ എമ്മിന്റെ ഭാഗത്തു നിന്നും മേയറുടെ ഭാഗത്തു നിന്നും ഈ തിരുവനന്തപുരം നഗരസഭയെ ഒരു കറവ പശുവായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. പാർട്ടി ഫണ്ടിന് വേണ്ടിയിട്ടും സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടും ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമായിട്ട് ഒരു കറവ പശുവായി തിരുവനന്തപുരം നഗരസഭയെ അധപ്പതിച്ചിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മേയറെ ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ട മുടവൻമുകൾ നിവാസികൾക്ക് തന്നെ ഏറ്റവും വലിയ ദുരിതം സംഭവ സമ്മാനിച്ചിരിക്കുകയാണ് ഈ മേയർ. ഈ പ്രദേശത്ത് എത്രയോ ദിവസങ്ങളായി ഡ്രെയിനേജ് പൊട്ടിയൊലിച്ച് നടക്കുന്നു. ജനങ്ങൾക്ക് നടക്കാൻ വയ്യ. ആ പ്രദേശത്ത് മുഴുവൻ പകർച്ചവ്യാധികൾ പകർന്നു പിടിക്കുന്നു. അതുപോലെ തന്നെ തെരുവുനായ ശല്യം, മാലിന്യ പ്രശ്നം, എല്ലാം എല്ലാ പ്രശ്നങ്ങളും ഈ മുടവൻമുകൾ വാർഡിലാണ് ഏറ്റവും അധികം ഉള്ളത്. കാരണം ഇവിടെ ഒരു നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ മുടവൻമുകൾ വാർഡിന്റെ തന്നെ ഒരു വലിയ ശാപമായി ഈ മേയർ അധപ്പതിച്ചിരിക്കുകയാണ്. ഇതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു ഉപരോധ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. മാസങ്ങളായി പൊട്ടിയൊലിക്കുന്ന ഈ ഡ്രെയിനേജ് സംവിധാനത്തിന് ഒരു പരിഹാരം ഉണ്ടാകുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഈ റോഡ് ഉപരോധിക്കും. അത് ഉദ്യോഗസ്ഥരാരെങ്കിലും വന്ന് അതിന് ഉറപ്പ് നൽകിയാൽ മാത്രമേ ഇവിടെ നിന്ന് പിന്മാറുകയുള്ളൂ. നമ്മൾ കണ്ടു, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് തിരുവനന്തപുരം നഗരത്തിൽ ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. മറ്റ് സംസ്ഥാന തലസ്ഥാനങ്ങളെടുത്ത് നോക്കിയാൽ നമുക്കറിയാം, എല്ലാ സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനങ്ങൾ വലിയ രീതിയിൽ വികസിച്ച് മുന്നേറുകയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരസഭയ്ക്ക് കേന്ദ്ര സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് ഒന്നോ രണ്ടോ റോഡുകളുടെ വികസനം മാത്രം നടത്തിയിട്ട് കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പാണ് ആ സ്മാർട്ട് സിറ്റി പദ്ധതിയിലും ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന പണം മുഴുവൻ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ഈ നഗരത്തെ കൂരിരുട്ടിലേക്ക് നയിക്കുന്നു. നഗരത്തിൽ വികസന പ്രവർത്തനങ്ങളില്ല. തെരുവ് നായ ശല്യം അതിരൂക്ഷമാണ്. അതുപോലെ തന്നെ കോർപ്പറേഷന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് നഗരത്തിലെ മാലിന്യങ്ങൾ സംസ്കരിക്കുക എന്നുള്ളതാണ്. അതിന് പോലും തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതികളിൽ നിന്നുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടക്കുന്നത്. അതുപോലും വഴിമാറ്റി ചെലവഴിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരസഭയെ ഒരു അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് ആര്യ രാജേന്ദ്രൻ. അതിൽ ഏറ്റവും അധികം ദുരന്തം അനുഭവിക്കുന്നത് മുടവൻമുകൾ നിവാസികൾ തന്നെയാണ്. തങ്ങൾ ജയിപ്പിച്ചു വിട്ട ജനങ്ങളോട് ഇത്രയധികം അധികം ക്രൂരത കാണിക്കുന്ന ഒരു ഭരണാധികാരി എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ചരിത്രത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. ധാർഷ്ട്യമാണ് അവർക്ക്. എന്നെ എന്ത് ചെയ്യാൻ എന്നുള്ള ഒരു നിലയിലേക്കുള്ള ഒരു ധാർഷ്ട്യമായിട്ടുള്ള പ്രവർത്തനമാണ് മേയറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ഈ മുടവൻമുകൾ വാർഡിൽ മേയർക്കെതിരെ അതിശക്തമായിട്ടുള്ള സമര പരമ്പരകൾക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ ശാപമായി മാറിയ ആര്യ രാജേന്ദ്രനെയും സി പി ഐ എം എന്ന് പറയുന്ന ഭരണസമിതിയെയും ഈ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. ഈ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.